നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ തെളിവുകൾ നിരത്താനിറങ്ങിയ ലക്ഷ്മി പത്മയുടെ പോസ്റ്റ് കാണുമ്പോൾ ശരിക്കും സങ്കടം തോന്നുന്നു. കാരണം നിങ്ങൾ തന്നെ പുറത്തുവിട്ട ബാങ്ക് രേഖകളും ഗിഫ്റ്റ് സ്ക്രീൻഷോട്ടുകളും രാഹുലിനെതിരെയല്ല, മറിച്ച് പരാതിക്കാരിയുടെ വാദങ്ങൾ പച്ചക്കള്ളമാണെന്ന് തെളിയിക്കാനാണ് സഹായിക്കുന്നത്. വസ്തുതകൾ നമുക്ക് നോക്കാം. ബലാത്സംഗത്തിന് ശേഷം പണമിടപാട്. നിങ്ങളുടെ പരാതി പ്രകാരം 2024 ഏപ്രിലാണ് ക്രൂരമായ പീഡനം നടന്നത്. എന്നാൽ അതേ സ്ത്രീ തന്നെ 2024 ഒക്ടോബറിൽ രാഹുലിന് ക്യാഷ് അക്കൗണ്ട് വഴി പണം അയക്കുന്നു. ബലാത്സംഗം ചെയ്തവന് മാസങ്ങൾക്ക് ശേഷം പണം അയക്കുന്ന ഒരു അതിജീവിതയെ സാധാരണ ബുദ്ധിയുള്ള ആരെങ്കിലും വിശ്വസിക്കുമോ? ഗിഫ്റ്റുകൾ വാരിക്കൊടുക്കുന്ന അതിജീവിത, Sunscreen, shampoo, personalised car key chain ഇതൊക്കെ പീഡിപ്പിച്ചവന് ഗിഫ്റ്റായി അയക്കുന്ന അതിജീവിതയെ ലോകത്ത് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഒരു സ്ത്രീ എന്ന നിലയിൽ ചിന്തിക്കൂ, നിങ്ങളെ ഒരാൾ ക്രൂരമായി ഉപദ്രവിച്ചാൽ മാസങ്ങൾക്കു ശേഷം അയാൾക്ക് സമ്മാനങ്ങൾ വാങ്ങി അയക്കാൻ മനസ്സുണ്ടാകുമോ? സാമ്പത്തിക വ്യക്തിഗത ബന്ധം. പാലക്കാട് ഫ്ളാറ്റ് ഇടപാടുകളിൽ വരെ മധ്യസ്ഥ വഹിച്ച ബന്ധമാണ് ഇവിടെ കാണുന്നത്. ബന്ധങ്ങളിൽ ഉണ്ടാകുന്ന കൊടുക്കൽ വാങ്ങലുകൾ സ്വാഭാവികമാണ്. പക്ഷേ ബന്ധം തകരുമ്പോൾ അതേ ഇടപാടുകളെ ബലാത്സംഗമായി മാറ്റുന്നത് എത്ര വലിയ ക്രൂരതയാണ്. ഈ വിവരങ്ങൾ പുറത്തുവിട്ട നിങ്ങൾ തന്നെ രാഹുലിനെ കുടുക്കാൻ എഴുതിയ തിരക്കഥയിലെ വില്ലത്തിയായി മാറുകയാണ്. ഹാഷ്മി താജ് ഇബ്രാഹിമിനോട് ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് പീഡിപ്പിച്ചവന് പണം അയച്ചും ഗിഫ്റ്റ് വാരിക്കോരിയും നടത്തുന്ന ഈ അതിജീവിത നാടകത്തിന് മറുപടി പറയാൻ നിങ്ങൾ തയ്യാറാകണം. 1/1/2025 വരെ ഗിഫ്റ്റുകൾ തുടരുന്നു. അഥവാ റൂമിൽ കയറി ഉടൻ ബലാത്സംഗം ചെയ്തു, മുഖത്ത് തുപ്പി എന്ന് പറയുന്ന വ്യക്തിക്ക് സംഭവത്തിന് 9 മാസം കഴിഞ്ഞിട്ടും ഗിഫ്റ്റ് അയച്ചുകൊണ്ടിരിക്കുന്ന ഒരു അതിജീവിത. തെളിവുകൾ പുറത്തുവിടുമ്പോൾ അവ ഒന്ന് പഠിച്ചിട്ടാകണം. ഇല്ലെങ്കിൽ സ്വന്തം കാലിൽ തന്നെ കോടാലി വച്ചതുപോലെ സ്വയം പരിഹാസിയാകുന്ന സ്ഥിതിയിലേക്കാണ് നിങ്ങൾ വീഴുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.